കൃത്യമായിട്ട് മെൻസസ് വരാത്ത ആളുകൾക്ക് Ovulation time കണ്ടുപിടിക്കുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ Basal body temperature not ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും Ovulation time കണ്ടുപിടിക്കാൻ സാധിക്കും. Basal body temperature എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ദിവസത്തെ ഏറ്റവും താഴ്ന്ന താപനിലയാണ്. നിങ്ങളിത് നോട്ട് ചെയ്യേണ്ടത് ദിവസവും രാവിലെ ഉണർന്ന ഉടനെ അത് ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുന്നെയാണ്. Basal body temperature സാധാരണ ദിവസങ്ങളിൽ ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ കാണിക്കുമെങ്കിലും ഓവുലേഷന് തൊട്ട് മുന്നേ ഇത് അല്പം താന്നു പോവുകയും ഓവുലേഷന് ശേഷം അതൊരു പോയിൻറ്റ് ത്രീ ഡിഗ്രി സെൽഷ്യസ് മുതൽ പോയിൻറ്റ് സിക്സ് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ കയറി വരികയും ചെയ്യും. ഇത് അടുത്ത മെൻസസിന് ഒന്ന് രണ്ട് ദിവസം മുന്നേ വരെ തുടർന്നുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ നിങ്ങളിത് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു പാറ്റേൺ ലഭിക്കും. ഈ പാറ്റേൺ അനുസരിച്ച് നിങ്ങളുടെ Ovulation time എന്നാണ് നിങ്ങൾക്കൊരു കൃത്യമായ ധാരണ കിട്ടുകയും ചെയ്യും. ടെമ്പറേച്ചർ നോക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം തെർമോമീറ്റർ മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും സാധാരണ Digital thermometer ഉപയോഗിച്ചും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ട് മെൻസസ് വരാത്ത ആളുകൾക്ക് Ovulation time കണ്ടുപിടിക്കുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ Basal body temperature not ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും Ovulation time കണ്ടുപിടിക്കാൻ സാധിക്കും. Basal body temperature എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ദിവസത്തെ ഏറ്റവും താഴ്ന്ന താപനിലയാണ്. നിങ്ങളിത് നോട്ട് ചെയ്യേണ്ടത് ദിവസവും രാവിലെ ഉണർന്ന ഉടനെ അത് ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുന്നെയാണ്. Basal body temperature സാധാരണ ദിവസങ്ങളിൽ ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ കാണിക്കുമെങ്കിലും ഓവുലേഷന് തൊട്ട് മുന്നേ ഇത് അല്പം താന്നു പോവുകയും ഓവുലേഷന് ശേഷം അതൊരു പോയിൻറ്റ് ത്രീ ഡിഗ്രി സെൽഷ്യസ് മുതൽ പോയിൻറ്റ് സിക്സ് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ കയറി വരികയും ചെയ്യും. ഇത് അടുത്ത മെൻസസിന് ഒന്ന് രണ്ട് ദിവസം മുന്നേ വരെ തുടർന്നുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ നിങ്ങളിത് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു പാറ്റേൺ ലഭിക്കും. ഈ പാറ്റേൺ അനുസരിച്ച് നിങ്ങളുടെ Ovulation time എന്നാണ് നിങ്ങൾക്കൊരു കൃത്യമായ ധാരണ കിട്ടുകയും ചെയ്യും. ടെമ്പറേച്ചർ നോക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം തെർമോമീറ്റർ മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും സാധാരണ Digital thermometer ഉപയോഗിച്ചും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്.